ഓണത്തിന് ഒരു പിടി ചീര ഉണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നടക്കും. പക്ഷേ ചീരയിലൊരു ഇലപ്പുള്ളി എന്ന് പറയുന്ന ഒരു രോഗമുണ്ട്. അത് പൊതുവേ മഴക്കാലത്ത് കൂടുതലായിട്ടാണ് കാണുക. ഇനിയിപ്പോൾ ഇൻ്റർമിറ്റൻ്റ് ആയിട്ടുള്ള മഴ കിട്ടുമ്പോഴത്തേക്കും ചീര ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്തി ആയിട്ട് വളരണം. പക്ഷേ ഇലപ്പൊട്ട് എന്ന് പറയുന്ന രോഗമുണ്ടല്ലോ, റൈസെക്ടോണിയം സ്പീഷീസും കൊളിറ്റോട്രിക്കും ആണ് രണ്ടാളും കൂടിയിട്ടാണ് കേട്ടോ ഇലപ്പൊട്ട് നമ്മളെ നാട്ടിൽ കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത്. ഇലയുടെ മുകളിൽ പല വലിപ്പത്തിലും പല ആകൃതിയിലുമുള്ള വെളുത്ത പൊട്ടുകൾ കാണുന്നതാണ് ഇതിൻ്റെ തുടക്കം. തുടക്കത്തിൽ നേരിയ പച്ചനിറം ഉണ്ടായിരിക്കും. മഴക്കാലത്തും മഞ്ഞുകാലത്തുമാണ് ഇത് കൂടുതലായിട്ട് കാണുക. കഴിഞ്ഞ വർഷം രോഗമുണ്ടായ ചെടിയിൽ നിന്ന് വിത്ത് നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാനേ പാടില്ല. കാരണം ഇത് സീഡ് ബോണും കൂടിയാണ്. അപ്പോൾ വിത്തിലൂടെ പകരുന്നൊരു രോഗമായതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇലപ്പൊട്ട് വരാത്ത ചെടിയിൽ നിന്നുള്ള വിത്ത് മാത്രമേ നമ്മൾ നടാൻ ഉപയോഗിക്കാൻ പാടുള്ളൂ. ചീരക്ക് മണ്ണൊരുക്കുന്ന സമയത്ത് തന്നെ ഒരു സെന്റിലേക്ക് മൂന്ന് കിലോഗ്രാം വരെ പൊടിഞ്ഞ കുമ്മായ മണ്ണുമായിട്ട് ഇളക്കി ചേർക്കണം. ഇനി ഗ്രോ ബാഗിലാണ് നടുന്നതെങ്കിൽ ഒരു ഗ്രോ ബാഗിലേക്ക് നൂറ് ഗ്രാം പൊടിഞ്ഞ കുമ്മായം മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. ട്രൈക്കോഡർമ എൻറിച്ച്ഡ് ആയിട്ടുള്ള ജൈവവളം നമുക്ക് അടിവളമായിട്ട് ഉപയോഗിക്കാം. കാരണം അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ ട്രൈക്കോഡർമ എന്ന് പറയുന്നത് നമ്മുടെ ഈ കീരിയും പാമ്പും പോലെ നമ്മുടെ ഈ രോഗം ഉണ്ടാക്കുന്ന ഫംഗസിനെ പിടിക്കാൻ പറ്റുന്ന ആൾക്കാരാണ് കേട്ടോ ട്രൈക്കോഡർമ. അതും ഒരു ഫംഗസാണ്, പക്ഷേ എതിർ എതിർ ഫംഗസായിട്ട് നമുക്കതിനെ ഉപയോഗിക്കാം. അപ്പം നമ്മൾ ജൈവവളത്തിൽ ട്രൈക്കോഡർമയും കൂടി ചേർത്തിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, അടിവളമാക്കി കഴിഞ്ഞാൽ അത് നല്ല എഫക്റ്റീവ് ആയിരിക്കും. ഇനി ട്രൈക്കോഡർമ ഇല്ലെങ്കിൽ സൂഡോമോണാസ് ആയാലും മതി. നമ്മളെ ട്രൈ നമ്മളെ കയ്യിലുള്ള ജൈവവളത്തോടൊപ്പം ഇത് മിക്സ് ചെയ്തിട്ട് ഇനിയിപ്പോൾ സമയമുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം ഒന്ന് സൂ പുട്ടിൻ്റെ നനവിൽ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഉപയോഗിക്കുന്നതാണ് ഏറെ നല്ലത്. പക്ഷേ ഇനി അതിന് സമയമില്ലാന്നുണ്ടെങ്കിൽ ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ തന്നെ നമുക്ക് ജൈവവളമായിട്ട് ഉപയോഗിക്കാം. പത്ത് ദിവസത്തിൽ ഒരിക്കൽ ഇത് നമുക്ക് അടിവളമായിട്ട് ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. കാരണം നമ്മളിപ്പോൾ ചെടിച്ചട്ടിയിലാണ് നട നട്ടിട്ടുള്ളതെങ്കിൽ ഒരു പത്ത് ദിവസത്തിലൊരിക്കൽ നമ്മൾ ചീര കട്ട് ചെയ്തതിനോട് എടുക്കുന്നതിനോടൊപ്പം തന്നെ മണ്ണിൽ അല്ലെങ്കിൽ ചെടിച്ചട്ടിക്കകത്ത് ഈ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച അല്ലെങ്കിൽ സൂഡോമോണാസ് സമ്പുഷ്ടീകരിച്ച ജൈവവളം ചേർത്ത് കൊടുക്കാം. ചീര വിത്തുണ്ടല്ലോ, ഒരു ടീസ്പൂൺ ചീര വിത്തിന് രണ്ട് ടീസ്പൂൺ സൂഡോമോണാസ് എന്നുള്ള രീതിയിൽ ഒരു പുട്ടിൻ്റെ നനവിൽ മിക്സ് ചെയ്ത് അരമണിക്കൂർ വെച്ചതിന് ശേഷം പാകി കൊടുക്കുന്നത് വളരെ നല്ല കാര്യമാണ്. തൈകൾ പറിച്ചു നടുന്ന സമയത്ത് ഒരു ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ അകലത്തിലെങ്കിലും പറിച്ചു നടുക. അല്ലെങ്കിൽ എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ചെയ്യും. അതേപോലെ മണ്ണിൻ്റെ മുകളിൽ പൊതയിട്ട് കൊടുക്കുക. കഴിയുന്നത് ചീമക്കൊന്ന ഇലയൊക്കെ വെച്ചിട്ട് പൊതയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ചിര ഇലപ്പൊട്ട് രോഗം അധികം വരില്ല. മണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം തെറിക്കുമ്പോഴത്തേക്കും ഈ രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. ഓണത്തിന് ഒരു പിടി ചീര ഉണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നടക്കും. പക്ഷേ ചീരയിലൊരു ഇലപ്പുള്ളി എന്ന് പറയുന്ന ഒരു രോഗമുണ്ട്. അത് പൊതുവേ മഴക്കാലത്ത് കൂടുതലായിട്ടാണ് കാണുക. ഇനിയിപ്പോൾ ഇൻ്റർമിറ്റൻ്റ് ആയിട്ടുള്ള മഴ കിട്ടുമ്പോഴത്തേക്കും ചീര ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്തി ആയിട്ട് വളരണം. പക്ഷേ ഇലപ്പൊട്ട് എന്ന് പറയുന്ന രോഗമുണ്ടല്ലോ, റൈസക്ടോണിയം സ്പീഷീസും കൊളിറ്റോട്രിക്കും ആണ് രണ്ടാളും കൂടിയിട്ടാണ് കേട്ടോ ഇലപ്പൊട്ട് നമ്മളെ നാട്ടിൽ കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത്. ഇലയുടെ മുകളിൽ പല വലിപ്പത്തിലും പല ആകൃതിയിലുമുള്ള വെളുത്ത പൊട്ടുകൾ കാണുന്നതാണ് ഇതിൻ്റെ തുടക്കം. തുടക്കത്തിൽ നേരിയ പച്ചനിറം ഉണ്ടായിരിക്കും. മഴക്കാലത്തും മഞ്ഞുകാലത്തുമാണ് ഇത് കൂടുതലായിട്ട് കാണുക. കഴിഞ്ഞ വർഷം രോഗമുണ്ടായ ചെടിയിൽ നിന്ന് വിത്ത് നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാനേ പാടില്ല. കാരണം ഇത് സീഡ് ബോണും കൂടിയാണ്. അപ്പോൾ വിത്തിലൂടെ പകരുന്നൊരു രോഗമായതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇലപ്പൊട്ട് വരാത്ത ചെടിയിൽ നിന്നുള്ള വിത്ത് മാത്രമേ നമ്മൾ നടാനായിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. ചീരക്ക് മണ്ണൊരുക്കുന്ന സമയത്ത് തന്നെ ഒരു സെന്റിലേക്ക് മൂന്ന് കിലോഗ്രാം വരെ പൊടിഞ്ഞ കുമ്മായ മണ്ണുമായിട്ട് ഇളക്കി ചേർക്കണം. ഇനി ഗ്രോ ബാഗിലാണ് നടുന്നതെങ്കിൽ ഒരു ഗ്രോ ബാഗിലേക്ക് നൂറ് ഗ്രാം പൊടിഞ്ഞ കുമ്മായം മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. ട്രൈക്കോഡർമ എൻറിച്ച്ഡ് ആയിട്ടുള്ള ജൈവവളം നമുക്ക് അടിവളമായിട്ട് ഉപയോഗിക്കാം. കാരണം അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ ട്രൈക്കോഡർമ എന്ന് പറയുന്നത് നമ്മുടെ ഈ കീരിയും പാമ്പും പോലെ നമ്മുടെ ഈ രോഗം ഉണ്ടാക്കുന്ന ഫംഗസിനെ പിടിക്കാൻ പറ്റുന്ന ആൾക്കാരാണ് കേട്ടോ ട്രൈക്കോഡർമ. അതും ഒരു ഫംഗസാണ്, പക്ഷേ എതിർ എതിർ ഫംഗസായിട്ട് നമുക്കതിനെ ഉപയോഗിക്കാം. അപ്പം നമ്മൾ ജൈവവളത്തിൽ ട്രൈക്കോഡർമയും കൂടി ചേർത്തിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, അടിവളമാക്കി കഴിഞ്ഞാൽ അത് നല്ല എഫക്റ്റീവ് ആയിരിക്കും. ഇനി ട്രൈക്കോഡർമ ഇല്ലെങ്കിൽ സൂഡോമോണാസ് ആയാലും മതി. നമ്മളെ ട്രൈ നമ്മളെ കയ്യിലുള്ള ജൈവവളത്തോടൊപ്പം ഇത് മിക്സ് ചെയ്തിട്ട് ഇനിയിപ്പോൾ സമയമുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം ഒന്ന് സൂ പുട്ടിൻ്റെ നനവിൽ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഉപയോഗിക്കുന്നതാണ് ഏറെ നല്ലത്. പക്ഷേ ഇനി അതിന് സമയമില്ലാന്നുണ്ടെങ്കിൽ ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ തന്നെ നമുക്ക് ജൈവവളമായിട്ട് ഉപയോഗിക്കാം. പത്ത് ദിവസത്തിൽ ഒരിക്കൽ ഇത് നമുക്ക് അടിവളമായിട്ട് ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. കാരണം നമ്മളിപ്പോൾ ചെടിച്ചട്ടിയിലാണ് നട നട്ടിട്ടുള്ളതെങ്കിൽ ഒരു പത്ത് ദിവസത്തിലൊരിക്കൽ നമ്മൾ ചീര കട്ട് ചെയ്തതിനോട് എടുക്കുന്നതിനോടൊപ്പം തന്നെ മണ്ണിൽ അല്ലെങ്കിൽ ചെടിച്ചട്ടിക്കകത്ത് ഈ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച അല്ലെങ്കിൽ സൂഡോമോണാസ് സമ്പുഷ്ടീകരിച്ച ജൈവവളം ചേർത്ത് കൊടുക്കാം. ചീര വിത്തുണ്ടല്ലോ, ഒരു ടീസ്പൂൺ ചീര വിത്തിന് രണ്ട് ടീസ്പൂൺ സൂഡോമോണാസ് എന്നുള്ള രീതിയിൽ ഒരു പുട്ടിൻ്റെ നനവിൽ മിക്സ് ചെയ്ത് അരമണിക്കൂർ വെച്ചതിന് ശേഷം പാകി കൊടുക്കുന്നത് വളരെ നല്ല കാര്യമാണ്. തൈകൾ പറിച്ചു നടുന്ന സമയത്ത് ഒരു ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ അകലത്തിലെങ്കിലും പറിച്ചു നടുക. അല്ലെങ്കിൽ എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ചെയ്യും. അതേപോലെ മണ്ണിൻ്റെ മുകളിൽ പൊതയിട്ട് കൊടുക്കുക. കഴിയുന്നത് ചീമക്കൊന്ന ഇലയൊക്കെ വെച്ചിട്ട് പൊതയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ചിര ഇലപ്പൊട്ട് രോഗം അധികം വരില്ല. മണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം തെറിക്കുമ്പോഴത്തേക്കും ഈ രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്.